ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷോർട്ട് വീഡിയോസിനെ കുറിച്ചിട്ട് ഷോർട്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, യൂട്യൂബ് വന്നിട്ട് shorts വളരെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതിന് ധാരാളം വ്യൂസ് വരുന്നുണ്ട്, നല്ല റീച്ചൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഓൺ കണ്ടൻറ്റ് കൂടെ ആയാൽ യാതൊരു പ്രശ്നവുമില്ല. നല്ല ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ നന്നായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ shorts വളരെ പോപ്പുലറായിട്ടുണ്ട്. ധാരാളം പേര് ഷോർട്സിനെ ഇഷ്ടപ്പെടുന്നവരും യൂട്യൂബിലുണ്ട്. കൂടിയ ആൾക്കാരും ലോങ് വീഡിയോസിനേക്കാളും ഷോർട്ട് വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇന്ന് നമുക്ക് ചുറ്റിലുമുള്ളത്. പക്ഷേ പല ആൾക്കാരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ വൈറലായിട്ടുള്ള വീഡിയോസും ഷോർട്സും ഒക്കെ എടുത്തിട്ട് മ്യൂസിക് മാത്രമായിട്ടൊക്കെ കൊടുത്തിട്ട് അതൊക്കെ അവർ വന്നിട്ട് അപ്ലോഡ് ചെയ്യുന്നു ഷോർട്സിൽ. കാരണം അതേപോലെ പോയാൽ അവരവരുടെ വീഡിയോ അത് അവരെന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നല്ല വൈറലായിട്ടുള്ള വീഡിയോസുള്ള ക്രിയേറ്റേഴ്സിൻ്റെ അടുത്തൊക്കെ പോയി അത് തപ്പിയൊക്കെ എടുത്തിട്ട് അത് അതുപോലെ നമ്മൾക്ക് നല്ല റീച്ചും ഒക്കെ കിട്ടി കിട്ടി എന്ന് കരുതിയാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവർക്കും നല്ല റീച്ച് കിട്ടിയല്ലോ, ഒരുപാട് വ്യൂസ് വന്നല്ലോ, അതുപോലെ നമ്മൾക്ക് ഇതേപോലെ ചെയ്താലും നമ്മൾക്ക് ഇതുപോലെയൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇതിൽ ഒരു വലിയൊരു പ്രശ്നം പതുങ്ങിയിരിപ്പുണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു അഞ്ച് സെക്കൻഡ് വേണ്ട, ഒരു രണ്ട് സെക്കൻഡുള്ള ഒരു മറ്റുള്ളവരുടെ വീഡിയോയുടെ ഒരു പോർഷനോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അതിനെ എഡിറ്റൊക്കെ ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് മാറ്റാനൊക്കെ ശ്രമിച്ചിട്ട് കൊടുത്താലും, അതായത് വേറെ ആളുകളുടെ വീഡിയോ ഒക്കെ എടുത്ത് ഉപയോഗിച്ചാൽ അതിൻ്റെ പ്രധാന പ്രശ്നം അത് കോപ്പിറൈറ്റ് മാച്ച് ടൂൾ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ അതുവഴി ഈ വീഡിയോ shorts ഉണ്ടാക്കി ഒറിജിനൽ ക്രിയേറ്റേഴ്സിന് ഇതിൻ്റെ എല്ലാ വിവരങ്ങളും അവിടെ കാണാം. അതായത് അങ്ങനെ കണ്ടിട്ട് ആ വ്യക്തി ഈ കോപ്പിറൈറ്റ് മാച്ച് ടൂളിൽ പോയി ചെക്ക് ചെയ്തു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഈ ക്രിയേറ്ററിൻ്റെ ഏതെങ്കിലും സുഹൃത്തുക്കളോ ഫ്രണ്ട്സോ ഒക്കെ അയ്യോ ഇങ്ങനൊരു ചാനലിൽ നിങ്ങളുടെ വീഡിയോ വേറൊരാളുടെ ചാനലിൽ കിടക്കുന്നത് ഞാൻ കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാൽ കോപ്പിറൈറ്റ് മാച്ച് ടൂളിൽ നിന്നും ഈ ഓണേഴ്സ് അത് ചെക്ക് ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് ഷോ ചെയ്യുക. അതായത് കറക്റ്റായിട്ട് ഇന്ന ആളാണ് ഇത്ര സെക്കൻഡുള്ള ഇതാണ് എടുത്തിരിക്കുന്നത് എന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ ഉള്ള എല്ലാ ഡീറ്റെയിൽസും ആ ഓണറിന് ഇതിൻ്റെ മാച്ചിങ് ടൂളിൽ നിന്നും കോപ്പിറൈറ്റ് മാച്ച് ടൂളിൽ നിന്നും കിട്ടും. അപ്പോൾ അതിൻ്റെ ഓണർ വന്നിട്ട് കറക്റ്റായിട്ട് ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അയാൾക്ക് തരാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ ആയാൽ നമ്മളുടെ ചാനൽ തന്നെ ടെർമിനേറ്റ് ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം കോപ്പിറൈറ്റ് എല്ലാവർക്കും അത് അറിയാത്തവരായിട്ട് ആരുമില്ല. കോപ്പിറൈറ്റിൻ്റെ ആ സ്ട്രൈക്ക് വന്നിട്ട് രണ്ട് തരത്തിലുണ്ട്. അതായത് ഒന്ന്, സ്ട്രൈക്ക് കിട്ടുമ്പോഴേക്കും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇമെയിൽ വഴി സ്ട്രൈക്ക് തന്ന ക്രിയേറ്ററിനോട് പറയണം, നമ്മൾ അപേക്ഷിക്കണം, നമ്മൾക്ക് ഒരു അബദ്ധം പറ്റിയപ്പോൾ നമ്മളുടെ തെറ്റ് പറ്റിയതാണ്, അറിയാതെ ചെയ്തതാണ്, ഇതൊക്കെ ഒന്ന് മാറ്റി എന്നെ ഇതിൽ നിന്നൊന്ന് തല ഊരി തരണം എന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്താൽ അവർ സ്ട്രൈക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ നമ്മളുടെ ചാനലിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കളയണം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കമ്മ്യൂണിക്കേഷൻ കാണില്ല, ഒന്നും കാണില്ല, അതൊന്നും അനുവദിക്കില്ല. മെയിലിനൊന്നും വെയിറ്റ് ചെയ്യാതെ തന്നെ മൂന്ന് സ്ട്രൈക്ക് അങ്ങനെ പട പട പടാന്ന് തരും. അപ്പോൾ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് വീഡിയോസ് ആയിരിക്കും നമ്മൾ ആ ചാനലിൽ കൊടുത്തിട്ടുള്ളത്, അതിൽ ലക്ഷക്കണക്കിന് വ്യൂസൊക്കെ വന്ന് കാണും. അപ്പോൾ ഏതാണ്ട് ഒരു വീഡിയോയിൽ ഒരു അഞ്ച് പത്ത് സെക്കൻഡിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും അങ്ങനത്തെ കുറച്ച് ഒന്ന് രണ്ട് വീഡിയോസിൽ നിന്നൊക്കെ ആയിരിക്കും നമ്മൾക്ക് ഈ വലിയ പണി കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാതെ നമ്മൾക്ക് ചാനൽ നഷ്ടപ്പെടാതെ വളരെ ശ്രദ്ധയോടെ തന്നെ നമ്മൾ ഈ കാര്യം കണ്ടും കേട്ടും വേണം നമ്മളുടെ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് വരാതിരിക്കാനാണ് യൂട്യൂബ് വന്നിട്ട് പുതിയൊരു ഫീച്ചർ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. റീമിക്സ്, കൊളാബ് ഇതൊക്കെ നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഏത് വ്യക്തിയുമായിട്ടാണോ നിങ്ങൾ കൊളാബ് ചെയ്യുന്നത് അവരുടെ തന്നെ ഒറിജിനൽ കണ്ടൻ്റ് ആണോ എന്ന് നമ്മൾ നോക്കണം. അവർ വന്നിട്ട് വേറെ എവിടെന്നെങ്കിലും പൊക്കി എടുത്തുകൊണ്ട് വന്ന വീഡിയോ ഒക്കെ എടുത്തിടുന്ന ആളാണെങ്കിൽ അതും നമ്മൾക്ക് പണിയായിട്ട് തീരാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് സ്വന്തമായിട്ട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക, സ്വന്തം ക്രിയേറ്റിവിറ്റീനെ നമ്മൾ വിശ്വസിക്കുക, നമ്മൾ തന്നെ വോയിസൊക്കെ കഴിയുന്നതും കൊടുക്കുക, ഒറിജിനൽ വോയിസ്. അതുപോലെ തന്നെ യൂട്യൂബ് തന്ന ഫീച്ചേഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുക. പിന്നെ കണ്ടൻറ്റ് വളരെയധികം ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അതായത് മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് പൊക്കി എടുത്തുകൊണ്ട് വന്ന്, ഇത് മുമ്പ് ഞാൻ പലതവണ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ആണെങ്കിൽ ഒരുപാട് പേര് ഇതിനെക്കുറിച്ചിട്ട് സംശയം ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഒന്നും കൂടെ നിങ്ങളുടെ മുമ്പിൽ ഇതൊന്ന് ക്ലിയർ ചെയ്യാനായിട്ട് ഇതൊക്കെ പറയുന്നത്. എപ്പോഴും നമ്മൾ സ്വന്തം കഴിവിനെ വിശ്വസിക്കാതെ അന്യരുടെ വൈറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മളുടെ ചാനലിലൊക്കെ മാറ്റി മറിച്ചൊക്കെ ഇട്ടാലും അതിന് ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന കാര്യം വളരെ പുരോഗമിച്ചിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിന് വളരെ വേഗത്തിൽ തന്നെ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ അപ്പീൽ കൊടുത്താൽ എന്തൊക്കെ ചെയ്താലും ചെയ്ത തെറ്റ് അത് യൂട്യൂബ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു അപ്പീലിനും നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റില്ല. അപ്പോൾ അതിനേക്കാളും ഏറ്റവും നല്ല വഴി എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ നല്ല രീതിയിലുള്ള കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഷോർട്സിനൊക്കെ ധാരാളം ടോപ്പിക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെ വേറെ ഒരു കാര്യം നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ വന്ന് പണി കിട്ടിയാൽ, കോപ്പിറൈറ്റൊക്കെ സ്ട്രൈക്കൊക്കെ കിട്ടിയാൽ ചാനൽ തന്നെ നഷ്ടപ്പെട്ടു പോകും. അതിനു മുമ്പ് നമ്മൾക്ക് വേറൊരു ചാനലുണ്ടെങ്കിൽ ഈ ചാനലിൽ നിന്നുള്ള സബ്സ്ക്രൈബേഴ്സിനെ ഒരുപാട് പേര് നമുക്ക് പല രീതിയിൽ കമ്മ്യൂണിറ്റി ടാബിലുമൊക്കെ ഓരോ പോസ്റ്റിംഗ് ഒക്കെ കൊടുത്തിട്ട് ഇവരെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ, മറ്റേ വേറൊരു ചാനലിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൽ നിന്നും കുറച്ച് ആളുകൾക്ക് നമ്മൾക്ക് ധാരാളം സബ്സ്ക്രൈബേഴ്സ് നഷ്ടപ്പെടാതെ തന്നെ വേറൊരു ചാനലിലോട്ട് മാറ്റി വിടാനുള്ള കാര്യവും നമുക്ക് ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് വലിയ പരുക്കുകളൊന്നും ഇല്ലാതെ, ഞാനിതൊക്കെ എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങൾ തന്നെ. എന്തുകൊണ്ടാണ് ഈ ആവർത്തിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോഴും ഞാൻ കാണുന്നു ധാരാളം പേര് വീഡിയോസ് മുഴുവനും കാണാതെ ആദ്യം കുറച്ച് മിനിറ്റുകൾ മാത്രം കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോകുന്നത്. അത് അനലിറ്റിക്സിൽ നോക്കിയാൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അത് അതുവുമല്ല, ആ പറയുന്ന പല കാര്യങ്ങളിലും ഡൗട്ട്സ് കുറേ പേര് പിന്നെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിരുത്തി വീഡിയോസ് മുഴുവനും കണ്ടു കഴിഞ്ഞാൽ, കാരണം നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ട് പണിതെടുക്കുന്ന ചാനലാണ്. ഒരു അറിവില്ലായ്മ കാരണം എന്തെങ്കിലും കാരണം കൊണ്ട് ഒരുപാട് വീഡിയോസും കൂടെ ഒക്കെ ചേർന്നിട്ട് ആ ചാനൽ തന്നെ നഷ്ടപ്പെട്ട് പോയാൽ അതിൻ്റെ നഷ്ടം വന്നിട്ട് മറ്റാർക്കും ഇല്ല, നമ്മൾക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും കഴിയുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് ഈ എടുക്കുന്ന കഠിന പ്രയത്നങ്ങൾക്ക് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടാകും. അപ്പോൾ അതല്ലാതെ അത് മനസ്സിലാക്കാതെ കുറച്ച് പറയുന്നത് കേൾക്കുമ്പോഴേക്കും നിങ്ങൾ വിചാരിക്കും ഇത് നിങ്ങൾ മുമ്പ് പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്, അറിയാവുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കുമ്പോഴേക്കും ചിലപ്പോൾ നമുക്കറിയാത്ത ചില കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടാകാം. കാരണം അതിൻ്റെയൊക്കെ യൂസ് വന്നിട്ട് ഈ കേൾക്കുന്ന ക്രിയേറ്റേഴ്സിന് തന്നെയാണ്. കാരണം പുതിയ ക്രിയേറ്റേഴ്സ് പലർക്കും പല കാര്യങ്ങളും അറിയാതെ വെറുതെ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് കമൻസൊക്കെ എനിക്ക് അയക്കാറുണ്ട്. അപ്പോൾ അതിൽ അനുഭവമുള്ളവരൊക്കെ ഒരുപാട് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കിയിട്ട് ചാനലിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെ അത് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ഗ്രഹിച്ചിട്ട് ബുദ്ധിമുട്ടില്ലാതെയും ചാനലിന് ഒരു പ്രശ്നം വരാതെ നോക്കിയും നിങ്ങൾക്ക് ഓർഗാനിക്കലി നല്ല രീതിയിൽ ഗ്രോ ചെയ്യാനും പറ്റും. അതിൽ സക്സസ്ഫുള്ളായിട്ട് വന്നിട്ടുള്ളവരെല്ലാം തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോകുന്നവരാണ്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം നമ്മൾ യൂട്യൂബിൽ വന്നിട്ട് നമുക്ക് കാശുണ്ടാക്കാനോ ഇല്ലെങ്കിൽ വിജയിച്ച് വരാനോ ഒന്നും പറ്റില്ല. വളരെ കഷ്ടങ്ങളൊക്കെ സഹിച്ച് മുമ്പോട്ട് പോവേണ്ട ഒരു പ്ലാറ്റ്ഫോമാണ്. അങ്ങനെ ആയാൽ മാത്രമേ ഇവിടുന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനോ ആയിത്തീരാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനായിട്ട് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിച്ചില്ലെങ്കിലും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഫ്രണ്ട്സുമായിട്ടൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടോപ്പിക്സുമായിട്ടും നിങ്ങൾക്കെല്ലാം അറിയേണ്ട കാര്യങ്ങളുമായിട്ടുള്ള വീഡിയോസ് ഞാൻ എന്നും രാവിലെ ഒമ്പത് മണിക്ക് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാനായിട്ട് വരാറുണ്ട്. എന്നും വൈകുന്നേരം ഒരു ആറ് മണിക്ക് ശേഷം നമ്മൾക്ക് ലൈവ് ഉണ്ടായിരിക്കും. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ലൈവിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ നമുക്ക് ഒമ്പത് മണിക്ക് കാണാം. ഇന്നത്തേക്ക് ഞാനിവിടെ ക്ലോസ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.